പുളിന്താനം പള്ളി സന്ദർശിക്കാനെത്തിയ അങ്കമാലി ഭദ്രസനാധിപൻ പോളിക്കാർപ്പോസ് തിരുമേനിയെ പോലീസ് തടഞ്ഞു. ഇപ്പോഴും കോടതി വിധി നടപ്പാക്കാൻ പോലീസ് വിളിച്ചതനുസരിച്ച് ഓർത്തഡോക്സ് വിഭാഗം വിശ്വാസികൾ പള്ളിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ ഓർത്തഡോക്സ് വിശ്വാസികൾ പള്ളിയുടെ മുന്നിൽ തന്നെയുണ്ട്. പോലീസ് വിളിച്ചു വരുത്തി ആക്ഷേപിക്കുകയായിരുന്നു. കോടതി വിധി നടപ്പാക്കി തരാമെന്നും പറഞ്ഞാണ് പോലീസ് അവരെ വിളിച്ചു വരുത്തിയത്. പോലീസ് തിരക്കഥ എഴുതി നടപ്പാക്കിയ നാടകമാണിത്. ഓർത്തഡോക്സുകാരെ വിളിച്ചതോടൊപ്പം വികട യാക്കോബായക്കാരെയും വിളിച്ചുകൂട്ടിയിരുന്നു. വികട യാക്കോബായക്കാർ പള്ളിക്കുള്ളിലും ഓർത്തഡോക്സുകാർ പള്ളിക്ക് വെളിയിലും നിർത്തി പോലീസ് നാടകം കളിക്കുന്നു. പുളിന്താനം മോഡൽ നാടകം ഇനിയും ഉണ്ടാകരുത്. ആരുടെയും ഔദാര്യമല്ല. രാജ്യത്തിന്റെ നീതിപീഠം പല ആവർത്തി പരിശോധിച്ച് ശരിവെച്ച് നൽകിയ അവകാശമാണ് ഓർത്തഡോക്സുകാർ ആവശ്യപ്പെടുന്നത്. വിധി നടപ്പാക്കേണ്ട ഭരണകർത്താക്കളുടെ സ്വാർത്ഥ താല്പര്യവും സ്വകാര്യ നേട്ടവും സമീപനകാല പ്രതികരണങ്ങളും വിധി നടത്തിപ്പിന് അനുകൂല സാഹചര്യം ഒരുക്കുന്നില്ലെന്ന് മാത്രമല്ല, നിയമലംഘകരായ മറുവിഭാഗത്തെ രഹസ്യമായി സഹായിക്കുന്നു. അത് എല്ലാവരും സമ്മതിക്കുന്ന പരസ്യമായ രഹസ്യമാണ്. ഈ സാഹചര്യത്തിൽ ഒന്നുകിൽ നമ്മൾ വിശ്വാസികൾ നേരിട്ടോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചോ വിധി നടത്തിപ്പ് വേഗത്തിലാക്കി നിയമപ്രകാരം പൂർത്തീകരിക്കാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം.